Hi dears, this is Adithya and welcome back to our channel. ഇത് ഞാനൊരു ബ്രൈഡിന് വേണ്ടിയിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളൊരു ഡ്രസ്സാണ്. എനിക്കൊരു ലെഹങ്ക സെറ്റിൻ്റെ ഓർഡറാണ് തന്നിരുന്നത്. ദുപ്പട്ട, സ്കേർട്ട്, അതുപോലെ ഒരു ക്രോപ്പ് ടോപ്പ്, ഇത്രയാണ് വേണ്ടത്. ഇത് നമ്മൾ മെയിൻലി ചെയ്യുന്നത് ഒരു സാരിയിൽ നിന്നാണ്, സോഫ്റ്റ് സിൽക്കിൻ്റെ ഒരു സാരിയിൽ നിന്നാണ്. സറി വർക്കൊക്കെയുള്ള സാരി. ആ ഫുൾ സാരി തന്നെ നമ്മൾ ദുപ്പട്ടയ്ക്കും സ്കേർട്ടിനും വേണ്ടി കൊടുത്തിട്ട് ക്രോപ്പ് ടോപ്പിന് വേണ്ടിയിട്ട് നമ്മൾ വേറെ മെറ്റീരിയൽ എടുക്കുകയാണ് ചെയ്തത്. ഇതിൽ സ്ലീവിലേക്കാണ് നമുക്ക് കൂടുതലായിട്ട് വർക്ക് വരുന്നത്. ഈ ഒരു ഫുൾ ഡ്രസ്സിൽ സ്ലീവിലേക്കാണ് ഏറ്റവും കൂടുതൽ വർക്ക് വരുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറേ മെറ്റീരിയൽസ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലെനിക്ക് തന്നിട്ടുള്ളൊരു റെഫറൻസ് പിക്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു ടോൺ ബീഡ്, അതായത് നമ്മുടെ ആൻറ്റിക്കോഡിൻ്റെ കട്ട് ബീഡ് കൊണ്ട് മാത്രമാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഇതിലാകെ വർക്ക് വരുന്നത് കയ്യിൽ മാത്രം ആയതുകൊണ്ടും പിന്നെ ക്രോപ്പ് ടോപ്പ് വന്നിട്ട് പ്ലെയിൻ ആണ്. നമ്മൾ സെറി വർക്കുള്ള ആ മെറ്റീരിയൽ, സാരിയുടെ മെറ്റീരിയൽ അല്ല നമ്മൾ ക്രോപ്പ് ടോപ്പിൽ കൊടുത്തിരിക്കുന്നത്, പ്ലെയിൻ മെറ്റീരിയലാണ്. അപ്പോൾ അത് കുറച്ചുകൂടെ വർക്ക് കുറച്ചുകൂടെ എൻഹാൻസ്ഡ് ആയിട്ട് കാണണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ മിറേഴ്സ് ആഡ് ചെയ്തത്. പിന്നെ നമ്മൾ നെക്കിലേക്ക് ഇങ്ങനെ ഒരു പാറ്റേണാണ് കൊടുത്തത്. സ്ലീവ് നല്ല ഹെവിയാണ്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് സിമ്പിളായിട്ടിരിക്കണം, എന്നാൽ ഈ വർക്കിനോടൊക്കെ മാച്ചായിട്ട് പോകണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തത്. അതിൽ നമ്മൾ ഷുഗർ ബീഡ്സും അതുപോലെ സീക്വൻസും കട്ട് ബീഡ്സും ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. പ്രിൻസസ് കട്ടാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷം കട്ട് ചെയ്തു. അതിനുശേഷം ക്രോപ്പ് ടോപ്പ് സ്റ്റിച്ച് ചെയ്തു. സ്ലീവിൻ്റെ ബോർഡർ സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഗ്യാതറിങ്സ് എടുത്തിട്ട് നമ്മൾ സ്ലീവിലേക്ക് ആഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് ബോർഡർ. ലൈനിങ്ങിനോട് ചേർത്ത് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം വെച്ചിരിക്കുന്നതാണ്. അങ്ങനെ ഒരേ രീതിയിലുള്ള രണ്ട് സ്ലീവിൻ്റെ ബോർഡറും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെറിയ ചെറിയ പ്ലീറ്റ് എടുത്തിട്ട് ഈ സെയിം ഫാബ്രിക് തന്നെ ഒരു പഫിൻ്റെ ഒരു രീതിക്ക് കൊണ്ടുവരണം. അങ്ങനെ ഒരു എൽബോ പഫ് സ്ലീവാണ് ഇതിലേക്ക് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്ത ക്രോപ്പ് ടോപ്പിൻ്റെ ഫുൾ ലുക്ക്. നമ്മൾ പറഞ്ഞതുപോലെ തന്നെ എന്താണ് പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്, എൽബോ പഫ് സ്ലീവ് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ബ്രോഡായിട്ടുള്ളൊരു ബോർഡറാണ് വന്നിരിക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വർക്ക് കൂടെ ബാക്കിയുണ്ട്. അതായത് ഹാങ്ങിങ്സ് അറ്റാച്ച് ചെയ്യാനുണ്ട്. ക്രോപ്പ് ടോപ്പിൻ്റെ താഴെയും വേസ്റ്റിൻ്റെ ആ ഒരു അവിടെയും പോർഷനിലും അതേപോലെ സ്ലീവിലും നമുക്ക് ഹാങ്ങിങ്സ് ആഡ് ചെയ്യാനുണ്ട്. അതുപോലെ ചെറിയ ചെറിയ വർക്ക് ഈ ബോഡിയിൽ ഫുള്ളായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതുകൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്, ഇതാണ് ഇതിൻ്റെ സ്കേർട്ട് വരുന്നത്. അപ്പോൾ നമുക്കിത് മാനിക്യൂനിലിട്ടിട്ട് ഫുള്ളായിട്ട് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
അങ്ങനെ ഇതിൽ ബാക്കിയുള്ള ബുട്ടാസ് ബോഡിയിൽ ഫുള്ള് സ്പ്രെഡ് ചെയ്യാനുണ്ടായിരുന്നു, പേൾസൊക്കെ ആഡ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ കൈകൊണ്ടാണ് ചെയ്തത്. ആരി വർക്ക്, ആരി നീഡിലിൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. നോർമൽ നീഡിലാണ് ഞാൻ കംപ്ലീറ്റ് ചെയ്തെടുത്തത്. അതേപോലെ തന്നെ ഹാങ്ങിങ്സും വെക്കാനുണ്ടായിരുന്നു. അതും അതേപോലെ തന്നെ നോർമൽ നീഡിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇതുപോലെ സിമ്പിളായിട്ടാണ് നെക്കിന്റെ പാറ്റേൺ വരുന്നത്. ഇതേപോലെയാണ് സ്ലീവ് വരുന്നത്. ഇത് ഞാൻ മാനിക്വിനിൽ ഇട്ടതിന് ശേഷം എടുത്ത വീഡിയോ ആണ്. സാരി എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ദുപ്പട്ടയൊന്ന് സെറ്റ് ചെയ്തിട്ട് ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇതാണ് പ്രോഡക്റ്റ്. പ്രോഡക്റ്റ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി.